എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ആദിൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇവർ ടിക്കറ്റ് എടുക്കാണ്ട് മലപ്പുറത്തുനിന്ന് മലപ്പുറത്തുനിന്ന് ഇവർ കയറി കൊച്ചിയിലേക്ക് കയറി. ആരല്ലോ? ആദിലും മമ്മുവും ജാസിയും. ഇതിൽ മെയിൻ പ്രശ്നക്കാരൻ ഏർ, ആദിലാണ്, അല്ല സോറി മമ്മുവാണ്. അപ്പൊ ഇവർ കയറി. അപ്പൊ കയറി എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ പെട്ടെന്നായിരിക്കും ഇതാക്കല്, അതായത് പെട്ടെന്നായിരിക്കും നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറുന്നത്. അത് നമ്മൾ അധികം പ്ലാൻ ചെയ്ത് രണ്ട് ദിവസം ഇതൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് ചിലപ്പോൾ ഇന്ന് ഇപ്പം ചിലപ്പോൾ പോകും, ചിലപ്പോൾ നാളെ വരും. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യലൊന്നുമില്ല. അപ്പോൾ ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് ടി ടി ആറിന് പൈസ കൊടുത്ത് കൺവേർട്ട് ചെയ്യല. ഇങ്ങനെ കുറേ ആൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ കൺവേർട്ട് ചെയ്യുന്ന പരിപാടി നമ്മൾ ചെയ്യല്. ഇങ്ങനെ ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യും. ഈ പരിപാടി നമ്മൾ ചെയ്യല്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി ഇവർ കയറി. അപ്പോൾ കയറി ഒരു ടി ടി ആർ എന്ത് ചെയ്തു, ടി ടി ആർ ഇവരുടെ അടുത്ത് എന്തോ ചൂടായിട്ട് എന്തോ പറഞ്ഞു, ഇങ്ങനെ നടക്കൂല. അപ്പോൾ ഇവരുടെ അടുത്ത് ആദ്യം ആരോ ഏതോ ടി ടി ആർ പറഞ്ഞ പോലെ കയറിക്കോ, ഇത് മാറ്റിത്തരാം. എന്നിട്ട് വേറെ ഏതോ ടി ടി ആർ കണ്ടു, വേറെ ഏതോ ടി ടി ആർ പറഞ്ഞു ഏർ ഇത് നടക്കൂല, എന്താ സ്റ്റോപ്പ് കോണ അവിടെ കാര്യം ചോദിച്ചാലേ പറയുന്നത്, ആ ഏർ അങ്ങനെ നടക്കൂല, സീനാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ എന്ത് ചെയ്ത്, പിന്നെ എന്തല്ലോ ജാസീൻ്റെ മുടിയെല്ലാം കണ്ടിട്ട് ഇവൻ കഞ്ചാവാന്ന് അങ്ങനെ എന്തോ രീതിയിൽ സംസാരിച്ചു പോലും, അങ്ങനെ എന്തോ രീതിയിൽ സംസാരിച്ചു. അപ്പോൾ എന്ത് ചെയ്ത് ഇവർക്ക് ഇതായിട്ട് അപ്പാട് ആദിൽ കയറി ലൈവ് ഇട്ട്, ലൈവ് ഇട്ടേരെന്തായി, Mammu കുറച്ച് ഓവറായി. മമ്മുവിൻ്റെ ഒരു പരിപാടി ഉണ്ടല്ലോ, ലൈവ് ഓണായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഓവറാകുന്ന പരിപാടി ഉണ്ടല്ലോ. അങ്ങനെ Mammu കുറച്ച് ഓവറായി. അങ്ങനെ ഓവറായപ്പോൾ എന്തായി, ഏർ ഇത് കുറച്ച് സീനായി. അങ്ങനെ പോലീസുകാർ കേസാക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പം നമ്മൾ എന്ത് ചെയ്ത് ലാസ്റ്റ് ഞാനും ഏർ തൊപ്പിയും ഏർ സ് എൻ്റെ ഹോസ്റ്റലും കൂടി ഒരു ഒരാളെ അങ്ങോട്ടേക്ക് അയച്ച്, ഒരു മിലിറ്ററിയിലുള്ളയോ ആര് ഒരാളെ അങ്ങോട്ടേക്ക് അയച്ച്, നമ്മൾ ഒരാളെ അയച്ചു. ദേവസ്വം ബോർഡിലുള്ള ഏതൊരു പിടിപാടുള്ള ഒരാളെ അയച്ചു. പക്ഷെ എന്താ അതിലൊന്നും കാര്യം ഉണ്ടായില്ല. എൻ്റെ ഇപ്പം എന്തോ കേസായി തോന്നുന്നു. ഏർ ഇല്ല കേസായിട്ടില്ല, എന്തോ ഫൈൻ അടക്കം എന്തോ പരിപാടിയിൽ ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഏർ അങ്ങനെയാണ് അതിൻ്റെ സംഭവം. ഏർ താര പോകും, താരെല്ലാം പോയിട്ടുണ്ടാവും നമുക്ക് തോന്നുന്നു കേട്ടാ. താരെല്ലാം പോയിട്ടുണ്ടാവും നമുക്ക് തോന്നുന്നു. തേർട്ടീൻ പ്രോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിരിക്കുന്നത്, തേർട്ടീൻ പ്രോ എന്താ നമുക്ക് മനസ്സിലായില്ല. ഓക്കെ, നോക്കണ നോക്കണന്ന് പറഞ്ഞാൽ.